വൈശാഖ് എന്ന സംവിധായകന്റെ സിനിമാ ജീവിതത്തിന്റെ തുടക്കം കുറിച്ച ചിത്രമാണ് Pokkiri Raja. Mammootty യും പൃഥ്വിരാജും ഒന്നിച്ച ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത് ഉദയകൃഷ്ണയും സിബി കെ തോമസുമാണ്. വമ്പൻ ബജറ്റിൽ ഒരുങ്ങിയ ചിത്രം അക്കാലത്തെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായി. പക്കാ കൊമേഴ്ഷ്യൽ സിനിമകളുടെ പാറ്റേണിൽ ഒരുക്കിയ Pokkiri Raja തിയേറ്ററുകളിൽ ആരാധകർ ഉത്സവമാക്കിയ ചിത്രമാണ്. പോക്കിരി രാജയ്ക്ക് വർഷങ്ങൾക്ക് ശേഷം ഒരു രണ്ടാം ഭാഗം ഒരുങ്ങുന്നു എന്നത് Mammootty ആരാധകർക്ക് ഊർജം പകരുന്ന വാർത്തയായിരുന്നു. ഇക്കുറി രണ്ടാം ഭാഗത്തിൽ എത്തുമ്പോൾ സംവിധായകൻ എന്ന നിലയിൽ വൈശാഖിന്റെ വളർച്ച അതിഗംഭീരമാണ്. പുലിമുരുകൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ വിജയം സൗത്ത് ഇന്ത്യയിലെ മികച്ച സംവിധായകരുടെ പട്ടികയിൽ വൈശാഖിനെ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Pokkiri Raja മികവുറ്റതാക്കാൻ വൈശാഖും ശ്രമിക്കും. Madura Raja എന്ന് പേരിട്ടിരിക്കുന്ന പോക്കിരി രാജയുടെ രണ്ടാം ഭാഗത്തിൽ തമിഴ് താരം ജയ് ആണ് മമ്മൂക്കയ്ക്കൊപ്പം പ്രധാന വേഷത്തിൽ എത്തുന്നത്. ഇപ്പോൾ ചിത്രത്തെപ്പറ്റി പുതിയൊരു വാർത്ത കൂടി പ്രചരിക്കുന്നുണ്ട്. Sunny Leone മധുരരാജയിൽ അതിഥി വേഷത്തിൽ എത്തുന്നു എന്നാണ് വാർത്ത. ഔദ്യോഗികമായ സ്ഥിരീകരണം ഒന്നുമില്ലെങ്കിലും ആരാധകർ ഈ വാർത്ത ആഘോഷമാക്കിയിട്ടുണ്ട്. നേരത്തെ Sunny Leone മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുന്ന സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെന്റ് ചെയ്യപ്പെട്ടിരുന്നു. ഈ സിനിമയെപ്പറ്റി മറ്റു വാർത്തകളൊന്നും പിന്നീട് വന്നില്ല. രംഗീല എന്നായിരുന്നു ചിത്രത്തിന്റെ ടൈറ്റിൽ. അതിനു മുമ്പേ മലയാളത്തിൽ മധുരരാജയിലൂടെ സണ്ണി അരങ്ങേറുമോ എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. സിനിമയിലെ ഐറ്റം ഡാൻസിനു വേണ്ടി സണ്ണി എത്തും എന്നുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. എങ്കിൽ മമ്മൂക്കയും സണ്ണി ലിയോണുമൊത്തുള്ള ഡാൻസ് നമ്പറുകൾ നമുക്ക് കാണാൻ പറ്റും. ഡാൻസിന്റെ കാര്യത്തിൽ പുറകോട്ട് നിൽക്കുന്ന മമ്മൂക്കയെ Pokkiri Raja എന്ന സിനിമയിൽ ഡാൻസ് കളിപ്പിച്ച് പ്രേക്ഷകരെ അതിശയിപ്പിക്കുക വരെ ചെയ്തിരുന്നു. അപ്പോൾ ഈ സിനിമയിൽ വ്യത്യസ്തമായ നമ്പരുമായി എത്തുമെന്നുള്ള കാര്യം ഉറപ്പിക്കാം. അതിൽ Sunny Leone ഉണ്ടോ എന്നുള്ള കാര്യം മാത്രമാണ് ഇനി അറിയേണ്ടതും.